ജിന്നുകളിൽ മുഅ്മിനീങ്ങളുണ്ട്, കാഫിറുകളുണ്ട്. ഈ കാഫിറുകളിൽപ്പെട്ട ജിന്നുകൾ നമ്മുടെ വീട്ടിൽ സ്ഥിരതാമസാക്കി കഴിഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികളായിരിക്കും നമ്മുടെ മുമ്പിലുണ്ടാവുക. ഒളിച്ചു താമസിക്കുന്ന ഇത്തരം ജിന്നുകളിലൂടെ നമ്മുടെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടേക്കാം, സ്വസ്ഥതയില്ലാതായേക്കാം, നിരന്തരം രോഗങ്ങൾ നമ്മളെ ബാധിച്ചേക്കാം. അങ്ങനെ പ്രതിസന്ധികളുടെ മേൽ പ്രതിസന്ധികളായി നമ്മുടെ ജീവിതം ഇങ്ങനെ കഷ്ടപ്പാട് നിറഞ്ഞു പോവായിരിക്കും മുമ്പോട്ട്. ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചായിരിക്കും ഒരു വീടുണ്ടാക്കിയത്. ആ വീട്ടിലേക്ക് കയറി ആദ്യമൊന്നും കുഴപ്പമുണ്ടായില്ല, പതിയെ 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 സമാധാനം നഷ്ടപ്പെട്ടു, സ്വസ്ഥത നഷ്ടപ്പെട്ടു. കഷ്ടപ്പെട്ട് ഒരു ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിലേക്കൊന്ന് കയറാൻ തോന്നണില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്ന് തോന്നുക. എന്താ ഇതിൻ്റെ കാരണം? ഈ ജിന്നിനെ നമുക്കൊന്ന് ഇറക്കി വിടണ്ടേ വീട്ടിൽ നിന്ന്? അവനൊന്ന് ഓടിച്ച് കളയണ്ടേ? എന്നിട്ട് മുഅ്മിനീങ്ങളായ ജിന്നുകൾ അവിടെ കയറ്റിയിരുത്തണം. മുഅ്മിനീങ്ങളായ ജിന്നുകളുടെ സ്ഥാനാക്കിയത് മാറ്റണം. നമ്മൾ മുഅ്മിനീങ്ങളാകണം. ഒരു അടിപൊളി വഴി ഞാൻ പറഞ്ഞു തരട്ടെ. ഈ പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമ്മെ കൈപിടിക്കുന്ന അതിമനോഹരമായ ഒരു സൂറത്തുണ്ട്. വളരെ കുറച്ചൊരു മൂന്ന് ദിവസം നിങ്ങൾ ഈ സൂറത്ത് ഓതി നോക്കിയേ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് പിശാചുക്കൾ മാറി നിൽക്കും, കാഫിറുകളായ ജിന്നുകൾ മാറി നിൽക്കും, മുഅ്മിനീങ്ങളുടെ സ്ഥാനം അവിടെ ഉറപ്പാക്കും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം വന്ന് നിറയും ഇൻഷാ അല്ലാഹ്. ഒരു അടിപൊളി വഴി നമ്മളിന്ന് പഠിക്കുകയാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും, സമാധാനമില്ലായ്മയിൽ നിന്നും, സ്വസ്ഥതയില്ലായ്മയിൽ നിന്നും, അസുഖങ്ങളിൽ നിന്നും അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ സദസ്സിൻ്റെ ബർക്കത്തുകൊണ്ട് നമുക്ക് കാവൽ നൽകട്ടെ. കമൻറ്റ് ബോക്സ് മുഴുവനും ദുആ വസിയ്യത്തുകളാണ്. ലൈവിലും ദുആ വസിയ്യത്തുകൾ കമൻറ്റ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. യാ റബ്ബന, ഇതെല്ലാം നീ കാണുന്നുണ്ടല്ലോ റഹ്മാനെ, എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസുലാക്കണയല്ല. പ്രത്യേകിച്ച് ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന, മറ്റുള്ളവർ ഇൽമു പഠിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ സ്വയം പഠിക്കുക മാത്രമല്ല മറ്റുള്ളവർക്ക് കൂടെ ദീനെത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരെയും നീ അനുഗ്രഹിക്കണേ അല്ല. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെയൊക്കെ വലിയൊരു ആഗ്രഹമാണ് നല്ലൊരു വീടുണ്ടാവുക എന്ന് പറയുന്നത് അല്ലേ? എത്രയെത്ര ആളുകളാണ് ഓരോ കമൻറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗവും ഉസ്താദേ സ്വന്തമായിട്ടൊരു വീടില്ല, ജനിച്ചു വീണത് വാടക വീട്ടിലാണ്, ഒരു നല്ല വീടുണ്ടായി കിട്ടണം എന്നുള്ള കൊതിയാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൈറായ ഭവനം കൊടുക്കട്ടെ. എന്തെല്ലാം സുഖ സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുഖത്തൊരു ഒരു സങ്കടം പലരിലും ഉണ്ടാവും. കാരണം എന്താ, എത്രയൊക്കെ സുഖമുണ്ട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞാലും സ്വന്തമായിട്ടൊരു വീടില്ലല്ലോ.
ഈ വീടിൻ്റെ മുതലാളി ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ ഞങ്ങൾ പോകണം, പിന്നെ വേറൊരു വീട് അന്വേഷിച്ച് നടക്കണം. അപ്പോൾ സ്വന്തം വീട് എന്നുള്ളത് ഒരു സ്വപ്നമായി തന്നെ പല ആളുകൾക്ക് അവശേഷിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഹൈറായ ഭവനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമ്മൾ കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് ഇല്ലാത്ത പൈസ ഉണ്ടാക്കി നമ്മളൊരു വീടുണ്ടാക്കി എന്ന് വെക്കുക. ഈ വീട്ടിൽ കയറി താമസിക്കാൻ താമസിക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ സമാധാനമില്ല, സന്തോഷമില്ല, സ്വസ്ഥതയില്ല, എപ്പോഴും രോഗങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, അകാരണമായ വഴക്കുകൾ, ആ ഒരു സമാധാനവും വീട്ടിൽ അനുഭവിക്കാൻ കഴിയണില്ല. അങ്ങനെ നമ്മൾ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടേണ്ട ഒരവസ്ഥ പലപ്പോഴും നമുക്ക് വരാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണ്? ഇതിൻ്റെ കാരണം എന്താണ്? ഇതിൻ്റെ കാരണത്തെ നമ്മളിന്ന് ചികിത്സിച്ച് മാറ്റുകയാണ്. ഇന്ന് നമ്മളത് ചികിത്സിച്ച് മാറ്റുകയാണ്. അത് ചില ഘട്ടങ്ങളിലൊക്കെ ഒരു ഒരു ജിന്നുണ്ടാക്കുന്ന പ്രയാസമാണെന്നാണ്. ഇൻഷാ അല്ലാ അതൊക്കെ വിശദീകരണത്തിൽ നമുക്ക് പറയാം. ഏതായാലും രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഇല്ലാണ്ടായി പോണത്. ഒരു പരിധിവരെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന കുറേ പ്രശ്നങ്ങൾ, മറ്റൊന്ന് പിശാചിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങൾ. ഈ രണ്ടും കൂടെ അങ്ങ് വരുമ്പോഴേക്ക് നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ സമാധാനവും സ്വസ്ഥതയും തന്നെ നശിച്ചു പോയിട്ടുണ്ടാവും. ആ നമുക്കൊരിക്കലും സന്തോഷം അനുഭവിക്കാൻ കഴിയില്ല. കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിൽ സുഖത്തോടെ സന്തോഷത്തോടെ ഒന്ന് കിടന്നുറങ്ങിയിട്ട് എത്ര നാളുകളായി എന്ന് പറഞ്ഞ ആളുകളുണ്ട്. എനിക്ക് പരിചയമുള്ളൊരു സഹോദരൻ മാസം ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ അദ്ദേഹത്തിന് സാലറി ഉണ്ട്. രണ്ട് ലക്ഷം ഒരു മാസം ശമ്പളമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഉസ്താദെ, ഞാനൊന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിയിട്ട് എത്ര നാളായെന്നറിയോ? എത്ര നാളുകളായി ഞാനൊന്ന് സുഖത്തോടെ കിടന്നുറങ്ങിയിട്ട്. എന്തോരം പ്രയാസങ്ങളാ ജീവിതത്തിൽ. ഇടയ്ക്കിടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കും, ഒരു സമാധാനവും എനിക്ക് ആസ്വദിക്കാൻ കഴിയണില്ല എന്ന് പറഞ്ഞ ധാരാളം ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്ത് എന്നോട് പറഞ്ഞ സഹോദരനടക്കം. അള്ളാഹു എല്ലാവർക്കും സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? ഇതിൽ പൈശാചിക ബാധ ഒരു വിഷയം തന്നെയാണ് പിശാചിൻ്റെ ഭാഗത്തുണ്ടാകുന്നത്. അതായത് ഇപ്പോൾ ചില സ്ഥാനങ്ങളിൽ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഉസ്താദെ ഇസ്ലാമിൽ സ്ഥാനം നോക്കലുണ്ടോ? ഇസ്ലാമിലെ സ്ഥാനം നോക്കലെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഈ ഹൈന്ദവർക്കിടയിലുള്ള സ്ഥാനം നോക്കി ഈ വാസ്തുപുരുഷൻ്റെ കിടപ്പും ഉറക്കവും അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. അങ്ങനത്തെ സ്ഥാനം നോക്കലല്ല ഇസ്ലാമിലുള്ളത്. ഇപ്പോൾ സ്വാലിഹായ ഒരു മനുഷ്യൻ നമ്മളോട് പറയാണ്, ഈ ഈ സ്ഥലത്ത് നിങ്ങൾ വീട് വെക്കണ്ട കേട്ടോ. ഇതിനെക്കുറിച്ചൊക്കെ പരിചയമുള്ള അവഗാഹമുള്ളൊരു പാണ്ഡിത്യമുള്ളൊരു മനുഷ്യൻ പറയാ, ഇവിടെ വീട് വെക്കണ്ട കേട്ടോ, അതിനൊരു ബറക്കത്തില്ല, ഒരു പൈശാചിക ഉപദ്രവമുള്ള ഏരിയയാണ്, നിങ്ങളൊന്ന് മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഹൈർ എന്ന് പറഞ്ഞാൽ നമുക്കത് കേൾക്കുന്നുണ്ട്, വിരോധമില്ലല്ലോ. പക്ഷേ പലപ്പോഴും എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മൾ വീട് പണിയാൻ നേരത്ത് ഏതെങ്കിലുമൊക്കെ ഒരു ആശാരി, ഹൈന്ദവനായ മനുഷ്യൻ അല്ലെങ്കിൽ മറ്റിതര മതസ്ഥനായ ഒരു മനുഷ്യനോട് പോയി ചോദിക്കും, നല്ലൊരു കണിയാനെ നമുക്ക് നല്ലൊരു സ്ഥാനം നോക്കണമല്ലോ. ആ കണിയാൻ്റെ അടുത്ത് പോക്ക് തന്നെ നമ്മൾ കുഫറിലേക്ക് എത്തിക്കും. നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടുക പോലുമില്ല. ചില നാൽപ്പത് ദിവസത്തെ ഇബാദത്തുകൾ പോലും സ്വീകരിക്കപ്പെടില്ല എന്ന് കാണാം. നാൽപ്പത് ദിവസത്തെ ഇബാദത്ത് സ്വീകരിച്ചില്ലെങ്കിൽ ആ നാൽപ്പതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മരിച്ചു പോയാലുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കിയേ. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമോ? നമ്മൾ എത്ര വലിയ അപകടത്തിലാണ്. അപ്പോൾ ഒരിക്കലും ഇത്തരം കുഫാറുകളുടെ അടുക്കൽ പോയിട്ട് സ്ഥാനം നോക്കുന്നൊരു ഒരു പരിപാടി തന്നെ ഉണ്ടാകരുത്. അതുപോലെ തന്നെ ഈ സ്ഥാനം നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിളിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അതിൽ ഞാൻ പറയട്ടെ, നൂറിൽ ഇപ്പോൾ കണക്ക് നോക്കുന്നവരാണെങ്കിലും ഇസ്ലാമികരായിട്ടുള്ള കാര്യം ഞാൻ പറയണേ, ഈ ഹൈന്ദവരായ ആളുകളെ കുറിച്ചല്ല, അതെന്തായാലും നമുക്ക് പറ്റൂലല്ലോ, അതെന്തായാലും പറ്റൂല. പിന്നെ മുസ്ലിംകളായ ആളുകളിൽ അസ്മാ ചികിത്സ ചെയ്യുന്നവരുണ്ട് അല്ലേ? അസ്മാ ചികിത്സ എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്ന നൂറ് ആളുകളുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഏതാണ്ട് തട്ടിപ്പുകാരും പൈസക്ക് വേണ്ടി ഇരിക്കുന്നവരുമാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അത് ക്ലിയറായോ? ഇത് ഇത് പൈസ ലക്ഷ്യമല്ലാതെ ജനങ്ങൾക്ക് സേവനം ചെയ്യണം, അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഹദിയ കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ ചെയ്തു കൊടുക്കുന്ന, അതായത് ഇവർ സിഹറൊന്നും ചെയ്യൂല കേട്ടോ. സിഹർ ചെയ്തു കൊടുക്കുന്നവർ ഏറ്റവും നശിച്ചവരാണ്. അവർ കുഫറിലേക്ക് വരെ എത്തിപ്പോകും, അവരുടെ ഈമാനൊക്കെ ഉയർന്നു പോയിട്ടുണ്ട്. ഇത് സിഹർ ചെയ്യുന്നവരോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരോ ഒന്നുമല്ല. സിഹർ സംഭവിച്ചാൽ അത് മാറാനുള്ള പ്രതിവിധികൾ ചെയ്യുന്ന ആളുകൾ, അതിനെന്ത് ചെയ്യണം, സിഹർ നിങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് പ്രതിവിധി പറഞ്ഞു തരാനിരിക്കുന്ന നൂറ് പേരിൽ തൊണ്ണൂറ്റൊമ്പതും കള്ളന്മാരാണ് നീ പറയണേ. അവർക്കിതൊന്നും അറിയാൻ പാടുണ്ടാവില്ല, ഏതെങ്കിലുമൊക്കെ ബുക്കിൽ നോക്കി എന്തെങ്കിലുമൊക്കെ പഠിച്ചവരായിരിക്കും. അല്ലാതെ ഇത് ഇജാസത്ത് കിട്ടിയിട്ട് മഹാന്മാരുടെ അനുവാദത്തോടുകൂടെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവരൊന്നും ആയിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഒരു ശതമാനം ഉണ്ടാവുള്ളൂ. അവരെ തേടിപ്പിടിക്കണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ നമ്മുടെ വീട് സ്ഥലം നോക്കലുമായി ബന്ധപ്പെട്ട് വരാം. ഒരു ഒരു സയ്യിദ്, നല്ലൊരു ആലിം, അദ്ദേഹം പറയാം ഈ സ്ഥലത്ത് നിങ്ങൾ സ്ഥാനം നോക്കി അവിടെ വീട് പണിതോളൂ എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, അത് സ്വീകരിക്കുന്നതിന് വിരോധമില്ല, അത് സ്വീകരിക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. ഇനി സ്ഥാനം നോക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് നല്ലൊരു സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട് പണിതോ, കുഴപ്പമൊന്നുമില്ല. ബാക്കി നിങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്താൽ മതി. ഇനി നമ്മളിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം കുടുംബത്തിലുണ്ടായി ഒരാളെ കൊണ്ടുവന്ന് നോക്കിച്ച് അതൊക്കെ അങ്ങോട്ട് പൊളിച്ചു കളഞ്ഞേക്കെന്ന് പറയുമ്പോൾ നമ്മൾ പൊളിക്കാൻ നിൽക്കണ്ട. പക്ഷെ ആ പറയുന്നത് സ്വാലിഹായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരാളാണെങ്കിൽ ആ വാക്കിന് നമ്മൾ മുഖവിലക്ക് എടുക്കുകയും വേണം. അപ്പോൾ ഓക്കെ. അപ്പം ഇനി എന്നോടൊപ്പം ഒരാൾ ചോദിച്ചതാണ്, ഉസ്താദെ വീടിന് സ്ഥലം നോക്കുന്നു സ്ഥാനം നോക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമല്ല. ഒരു സ്വാലിഹായ മനുഷ്യനെ കൊണ്ട് നിങ്ങൾക്ക് നോക്കിക്കാം, ഒരു ഒരു പ്രയാസവും അതിലില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ കുഫാറുകളാകാൻ പാടില്ല, പറ്റിക്കുന്നവരാകാൻ പാടില്ല, വഞ്ചകന്മാരും ആകാൻ പാടില്ല. നല്ല മനുഷ്യരാണെങ്കിൽ മാത്രം ആ പരിപാടി ഏൽപ്പിക്കുക. ഇപ്പോൾ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തൊക്കെ ആയിട്ടൊരു സ്ഥലത്ത് ഇങ്ങനെ താമസിക്കുകയാണ്. അപ്പോൾ പരസ്പരം ചർച്ച ചെയ്യുന്നുണ്ട്, സുബഹിയാകുമ്പങ്ങളൊക്കെ വിളിക്കണം കേട്ടോ. പക്ഷേ ആരും സുബഹിക്ക് എണീറ്റില്ല, എല്ലാവരും ഉറങ്ങിപ്പോയി. അപ്പോൾ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഇവിടെ പിശാചിൻ്റെ പ്രയാസമുണ്ട്, പൈശാചികതയുള്ള സ്ഥലമാണ്, നമുക്കിവിടുന്ന് മാറി താമസിക്കാം. കണ്ടോ? അപ്പോൾ ചില സ്ഥലങ്ങളിൽ പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാകും. ചില ആളുകളൊക്കെ അത് അനുഭവിക്കണത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളാണ് വീട്ടിൽ, ഒരു സമാധാനമില്ല, എപ്പോഴും രോഗങ്ങളാണ്. ഒന്ന് കഴിയുമ്പോൾ വാപ്പാക്ക് വന്നാൽ പിന്നെ ഉമ്മാക്ക്, ഉമ്മാക്ക് വന്നാൽ പിള്ളേർക്ക്, ഒരാൾക്ക് വന്നാൽ അടുത്ത ആൾക്ക്, ഇങ്ങനെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാതെ ഒരു ഒരു നിമിഷം പോലുമില്ല. കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇരിക്കണില്ല, എപ്പോഴും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് ജീവിതത്തിൽ ഒരു സമാധാനം ആസ്വദിക്കാൻ പറ്റണില്ല എന്നുള്ളത് ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഒരു പരിധിവരെ ഇത്തരം പൈശാചികത ഓടിച്ചു കളയാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റും. ആ ഇനി ആ പരിധി വിട്ടിട്ട് ഉള്ള ആൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നല്ലൊരാളെ സമീപിക്കേണ്ടത്. അത് നല്ലൊരാളെ എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കി വായിക്കണം കേട്ടോ. അപ്പോൾ ഒരു പരിധിവരെ നമുക്ക് മാറ്റിവെക്കാം, അതിനുള്ള ആയുധം നമ്മുടെ കയ്യിലുണ്ട്. അതേതാണ്? അത് വിശുദ്ധ ഖുർആൻ തന്നെയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ ഖുർആനിലെ ഒരു ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ അല്ലേ? ഫാത്തിഹ ഓതാനല്ലേ ഞാനിപ്പോൾ പറയണത്. ഫാത്തിഹ എപ്പോഴും നമ്മൾ ഓതുന്ന സൂറത്താണ്. ഈ സൂറത്തുൽ ഫാത്തിഹ അവതരിക്കുമ്പോൾ പിശാച് അലറിക്കരഞ്ഞു എന്നാണ്, അലറിക്കരഞ്ഞു. കാരണം അവൻ അത്രത്തോളം ഇടങ്ങേറുന്ന ഉണ്ടാക്കുന്നുണ്ട് ആ ഖുർആനിലെ ആ അധ്യായം. അപ്പോൾ ഖുർആൻ മുഴുവനും പൈശാചികതയ്ക്കെതിരാണ്, പിശാചിനെ വിറപ്പിക്കുന്നതാണ്, പിശാചിനെ ഭയപ്പെടുത്തുന്നതാണ്. അങ്ങനെയുള്ള വിശുദ്ധ ഖുർആനിലെ അത്ഭുതം നിറഞ്ഞൊരു സൂറത്ത് മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? അല്ല, ഒരു ഏഴ് ദിവസം ഓതാവോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ വീട്ടിൽ നിന്ന് പിശാച് വരണ്ടോടും, പിശാച് കീഴ്വായു വിട്ടുകൊണ്ടോടുമെന്ന് പോലും പരിശുദ്ധ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ അല്ലേ? സൂറത്തുൽ ബഖറ ഓതുക, മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർത്താൽ മതി. ഇനി ഡെയിലി ഓരോന്ന് ഓതാൻ പറ്റുമോ? അൽഹംദുലില്ലാ ഉഷാറായി. പക്ഷെ അത്രയും പേജൊക്കെ ഇല്ല ഉസ്താദെ, പ്രയാസമാണ്. ഓക്കെ, മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർക്ക്. അല്ല, ഏഴ് ദിവസം കൊണ്ടേ പറ്റുള്ളൂങ്കിൽ ഏഴ് ദിവസം കൊണ്ട് ഓതി തീർക്ക്. അങ്ങനെ ഡെയിലി ഇനിയിപ്പോൾ ബക്കറയിൽ നിന്ന് ഡെയിലി ഒരല്പം ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ അതൊരു ആദത്തായി ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് പിശാചി വിരണ്ടോടും എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഈ ബക്കറയിൽ എന്തുണ്ട്? ആയത്തുകളുടെ രാജാവുണ്ട്. ആയത്തുകളുടെ രാജാവ് അതാരാണ്? അത് ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസി എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിലെ ആറായിരത്തിൽ പരം ആയത്തുകളുടെ നേതാവാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ മുപ്പത് ദിവസം, അതായത് ഒരു മാസം പിശാച് നമ്മുടെ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കൂല. അത്ര പവർഫുള്ളാണ്. പക്ഷേ ഓതുന്ന നാവ് ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഓതിക്കഴിഞ്ഞത് മാറിക്കൊള്ളുന്നില്ല. നമ്മൾ ഡെയിലി ഇഖ്ലാസോട് ഓതുക, നല്ല സ്വാലിഹ്യങ്ങളുടെയൊക്കെ നാവ് കൊണ്ട് ഒറ്റ ആയത്തുൽ കുർസി മതിയാവും. പിന്നെ മുപ്പത് ദിവസത്തേക്ക് അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല പിശാച്. പക്ഷേ നമ്മുടെ ഓത്തിന്റെ ഇഖ്ലാസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഡെയിലി ഓതാൻ ശ്രമിക്കുക. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വീട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ വീടിൻ്റെ നാല് മൂല, ഈ കന്നിമൂല പ്രശ്നമൊക്കെ പറയണവരുണ്ട്. അങ്ങനത്തെ മൂലയിൽ അതൊന്നും നിങ്ങൾ ഇസ്ലാമികപരമായിട്ട് വിഷയത്തിലേക്ക് എടുക്കല്ലേ. ആ മൂലയൊന്നും ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാക്കൂല. അതുപോലെ അവിടെ ബാത്റൂമായി ഇവിടെ ബാത്റൂം, അതൊന്നൊരു വിഷയമാക്കി നിങ്ങൾ എടുക്കല്ലേ. നമുക്ക് അള്ളാഹുവിൻ്റെ കിബിലയെ കിബിലയെ പരിഗണിക്കുക എന്നുള്ളതാണ്. ബാക്കിയൊക്കെ നമ്മൾ ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന വിഷയങ്ങളാണ്. കുറേയൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന കുറേ തോന്നലുകളാണ്. ഇനി കന്നിമൂലയായാലും ഏത് മൂലയായാലും മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ വീടിൻ്റെ നാല് മൂലയിലും പോയി നിന്ന് ആയത്തുൽ കുർസി ഓതുമായിരുന്നു. ഇവിടെ ആയത്തുൽ കുർസി, ഇപ്പുറത്തെ മൂലയിൽ, അതുപോലെ ഈ മൂലയിൽ, ഈ മൂലയിൽ, അങ്ങനെ നാല് മൂലകളിൽ പോയി നിന്ന് ആയത്തുൽ കുർസി ഓതും. ഈ നാല് മൂലയിൽ ആയത്തുൽ കുർസി ഓതുന്നതിലൂടെ നാല് ഭാഗത്ത് നിന്നുള്ള പിശാചിൻ്റെ ഉപദ്രവത്തെ വീട്ടിൽ നിന്ന് നമുക്ക് തടയാൻ കഴിയും. വീട്ടിൽ സമാധാനം കളിയാടും, സന്തോഷം കൈവരും, അസുഖങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. അതിനർത്ഥം തീരെ അസുഖം ഉണ്ടാവുന്നൊന്നുമല്ല ഇല്ല എന്നല്ലേ ഈ പറയണത്. അസുഖങ്ങളൊക്കെ വരും. പക്ഷേ ചില ആളുകൾക്ക് സാധാരണ വരുന്നത് പോലെയല്ല, ഇങ്ങനെ നിരന്തരം നിരന്തരം ഒരു ഒരു പ്രയാസം, പൈശാചികത എന്നോണം നമുക്ക് തന്നെ തോന്നും. അങ്ങനെ ഒരു പ്രയാസം ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുക, എപ്പോഴും സ്വസ്ഥതയില്ലായ്മ. എന്ത് പ്രയാസം ഉണ്ടെങ്കിലും സമാധാനം എന്ന് പറയുന്ന ഒരു വിഷയമുണ്ടല്ലോ. പിശാചിൻ്റെ ഉപദ്രവത്തിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. ചിലപ്പോൾ സമ്പത്ത് ഉണ്ടാവും, നല്ല കാറുണ്ടാവും, നല്ല വീടുണ്ട്, ഒക്കെ ഉണ്ടാവും. പക്ഷേ സമാധാനം കിട്ടൂല. അത് പിശാചിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉപദ്രവത്തിന് വലിയ പ്രശ്നമാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നൊരു കാര്യമാണ്.
അപ്പോൾ അതിലൊരു സൂക്ഷ്മത വരുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില ആളുകൾക്ക് ഞാൻ പറഞ്ഞതുപോലെ എപ്പോഴും പ്രയാസങ്ങളാണ്. ഇപ്പോൾ ഈ അടുത്ത് കുറച്ച് നാൾ മുമ്പ് തമിഴ്നാട് തമിഴ്നാട്ടിലെ ഒരു ഡോക്ടർ, പ്രധാനപ്പെട്ട ഒരു ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹം മലയാളിയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, രാത്രി ഉസ്താദെ കിടന്നുറങ്ങുമ്പോൾ വീടിൻ്റെ മുകളിലേക്ക് കല്ലുകൾ പെറുക്കി എറിയുന്ന സൗണ്ട് കേൾക്കുക, ചെലങ്കയുടെ സൗണ്ട് കേൾക്കുക, അങ്ങനെ ഒരുപാട് പൈശാചികത. പിശാചിങ്ങനെ നമ്മളെ വിറപ്പിക്കാൻ പല രൂപത്തിൽ നോക്കും. അങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കണവരുണ്ട്. വീട്ടിൽ സ്വസ്ഥത തന്നെ ഇല്ലാതായി പോകും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് അള്ളാൻ്റെ കലാമാണ് മരുന്ന്. അള്ളാൻ്റെ കലാം സൂറത്തുൽ ബക്കറ, അതുപോലെ തന്നെ ആ ബക്കറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്തായ ആയത്തുൽ കുർസി. ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇദ്ദഖിറു ലി ബുയൂത്തിക്കും നസീറും മിനൽ ഖുർആൻ. ഖുർആനിൽ നിന്നൊരു വിഹിതം നിങ്ങളുടെ വീട്ടിലേക്ക് കൊടുക്കണം. ആ ഖുർആനിൽ നിന്നൊരു വിഹിതം നിങ്ങളുടെ വീട്ടിലേക്ക് കൊടുക്കണം. പലപ്പോഴും നമ്മൾ ഖുർആൻ ഓതാറുണ്ട്. കൂടുതലും വീട്ടിൽ ഓതുന്നത് സ്ത്രീകളാണ്. അവർക്ക് മെൻസസ് പീരീഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഖുർആൻ ആരും ഓതൂല വീട്ടിൽ. ആ ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ചയിൽ കൂടുതൽ ദിവസങ്ങൾ വീട്ടിൽ ഖുർആൻ ഓത്തുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ എത്ര ഡേഞ്ചറാണത്. അപ്പോൾ ആണായാലും പെണ്ണായാലും എല്ലാവരും ഖുർആനിൽ നിന്ന് അല്പം ഓതാൻ ശ്രമിക്കുക. അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഫൈനൽ ബൈച്ച ഇതാ കുരു ഇതാ കുരു അഫീഹ്. ഈ ഖുർആൻ ഇങ്ങനെ ഡെയിലി ഓതുന്ന വീടാണെങ്കിൽ വക്കസുറ ഖൈറു, ആ വീട്ടിലെ ഹൈർ ഇങ്ങനെ വർദ്ധിക്കും. ആ വീട്ടിൽ നന്മയുണ്ട്, സന്തോഷമുണ്ട് നോക്കുക, സന്തോഷം കൂടി കൂടി വരും. പൈസ ഉണ്ടെങ്കിൽ പൈസ കൂടി കൂടി വരും. സമാധാനം ഉണ്ടെങ്കിൽ സമാധാനം കൂടി കൂടി വരും. കണ്ടോ? അങ്ങനെ എന്ത് ഹൈറാണോ എന്ത് നന്മയാണോ അവിടെ ഉള്ളത്, ആ നന്മ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരും, ഒട്ടും കുറഞ്ഞു പോവില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, വക്കാന സുക്കാനുഹും മുഅ്മിനുൽ ജിൻ, അവിടെ മുഅ്മിനീങ്ങളായ ജിന്നുകൾ വന്ന് താമസിക്കും. ആ നമ്മുടെ മിക്ക വീടുകളിൽ ജിന്നുകളൊക്കെ ഉണ്ട്, ജിന്നുകളും മലക്കുകളൊക്കെ ഉണ്ട്. നല്ല ജിന്നുകളുള്ള ചില വീടുകൾ, മുഅ്മിനീങ്ങളായ ജിന്നുകൾ വിശുദ്ധ ഖുർആൻ ഡെയിലി പാരായണം ചെയ്യുന്ന വീട്ടിൽ വന്ന് താമസിക്കുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പം നമ്മളറിയാം, നമ്മളിപ്പോൾ വീട്ടിലേക്ക് കയറി വരികയാണ്, എവിടെ നിന്നെങ്കിലും പുറത്ത് പോയിട്ട് കയറുകയാണ്, വീട്ടിൽ ആരും ഇല്ലാന്ന് വെക്കുക, എന്നാലും സലാം പറയൽ സുന്നത്തുണ്ട്. ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളെന്താ പറയണ്ടേ? അസ്സലാമു അലൈക്കും എന്ന് പറയണം, ഇല്ലേ? ആരും ഇല്ലാത്ത വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ എന്താ പറയേണ്ടത്? അസ്സലാമു അലൈന വഅല ഇബാദില്ലാഹി സ്വാലിഹീൻ, പടച്ചോൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളുടെ മേലും സലാം ഉണ്ടാകട്ടെ. ഈ സ്വാലിഹീങ്ങളിൽ ആരൊക്കെ പെട്ടിട്ടുണ്ട്? മലക്കുകളും മുഅ്മിനീങ്ങളായ ജിന്നുകളും പെട്ടിട്ടുണ്ട്. അവർ ചിലപ്പോൾ സലാം അടക്കുന്നുണ്ടാവും. മനസ്സിലാകുന്നുണ്ട് ഞാൻ പറയണത്? അപ്പം നല്ല ജിന്നുകൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഹൈറ് വർദ്ധിക്കും, സമാധാനം ഉണ്ടാകും, അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. നല്ല സ്വാലിഹീങ്ങളായ ജിന്നുകളാണെങ്കിൽ അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യും എന്നാണ്. എന്നാൽ നേരെ തിരിച്ചോ, ഈ ഖുർആൻ പാരായണം ചെയ്യപ്പെടാത്ത വീട്, ഖുർആനുമായി ഒരു ബന്ധമില്ലാത്ത വീട്, അത് മയ്യത്തുംകാട് പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വീട്ടിൽ ടെൻഷനായിരിക്കും, മാറാവ്യാധികളായിരിക്കും, എപ്പോഴും പ്രശ്നമായിരിക്കും, പ്രയാസമായിരിക്കും, ഇല്ലായ്മയും വർദ്ധിയും, ഒരു മനസ്സിന് മനസ്സറിഞ്ഞൊന്ന് ചിരിക്കാൻ പോലും പറ്റാത്തൊരവസര അവസ്ഥയായിരിക്കും. മാത്രമല്ല വഖല്ല ഖൈറോ, ആ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഹൈറുണ്ടെങ്കിൽ കുറഞ്ഞു കുറഞ്ഞു വരും. അവിടെ വീട് വെച്ചപ്പോൾ സമാധാനം ഉണ്ടായിരുന്നു, പിന്നെ കുറഞ്ഞു കുറഞ്ഞ് സമാധാനം ഇല്ലാതെ ഇല്ലാതെ ഇല്ലാതായി. ചിലർ പറയും കല്യാണം കഴിച്ചപ്പോൾ ഒക്കെ ഭയങ്കര രസമായിരുന്നു, പിന്നെ ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ കുറഞ്ഞു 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 വരാൻ തുടങ്ങി. എല്ലാം അങ്ങനെയാണെന്നല്ല, ഭൂരിഭാഗവും പലവിധ കാരണങ്ങളുണ്ടാകും. അതിൽ പ്രധാനപ്പെട്ടൊരു കാരണമാണ് ഈ പൈശാചികതയുടെ ഉപദ്രവം എന്ന് പറയുന്നത്.
അതിൽ ഈ കാഫിർ ജിന്നാണെങ്കിൽ, മുഅ്മിനല്ലാത്ത കാഫിറായ ജിന്നാണ് അവിടെ ഉണ്ടാ ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനിലെ ഈ അടിപൊളി സൂറത്ത് സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ നമ്മൾ വീട്ടിൽ ഡെയിലി ഇങ്ങനെ അല്പാൽപമായി പതിവാക്കുക. ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂന്ന് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് അതൊന്ന് ഓതി തീർക്കുക. അടുത്ത ഏഴ് ദിവസം കൊണ്ട് അങ്ങനെ ഓതി അങ്ങനെ ഓതി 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 ഒരു ബക്കറ ഒരു ആദത്തായി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളായ ജിന്നുകളുടെ കേന്ദ്രമായത് മാറും. പിശാചായ അല്ലെങ്കിൽ ഈ പറയുന്ന കാഫിർ ജിന്ന് എവിടെയെങ്കിലുമൊക്കെ വീട്ടിൽ ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ അവൻ പുറത്തിയാടി പോവും, അവൻ രക്ഷപ്പെടും. അങ്ങനെ സമാധാനവും സന്തോഷവും നമ്മുടെ വീട്ടിൽ വന്ന് നിറയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകാം. ഇനി മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നമ്മളായിട്ടുണ്ടാക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ചില ആളുകൾക്ക് ഖുർആനോത്തുണ്ടാവും, ആ സ്വലാത്തും ദിക്റും എല്ലാം ഉണ്ടാവും, പക്ഷേ നിസ്കരിക്കൂല. വീട്ടിൽ ഒരൊറ്റ വ്യക്തിയെങ്കിലും നിസ്കാരം ഖളാ ആക്കുന്നവനാണെങ്കിൽ വീട്ടിൽ ആയത്തുൽ കുർസി തൂക്കി വെച്ചാലും ആയത്തുൽ കുർസി ഓതിയാലും അസ്മാഉൽ ബദർ തൂക്കിയാലും സമാധാനം എന്ന് പറയുന്ന സാധനം ആ വീട്ടിലുണ്ടാവില്ല. കാരണം സുബഹ നിസ്കാരം, പ്രത്യേകിച്ച് സുബിഹി നമ്മൾ കൂടുതൽ പരിഗണിക്കണം. സുബിഹി ഭാര്യ നിസ്കരിക്കുന്നുണ്ട്, ഭർത്താവ് നിസ്കരിക്കുന്നുണ്ട്, മക്കൾ നിസ്കരിക്കുന്നില്ല, വലിയ കുട്ടികളാണ്, വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല. ഇനി ഭാര്യ നിസ്കരിക്കുന്നുണ്ട്, ഭർത്താവ് നിസ്കരിക്കുന്നില്ല, ബർക്കത്തുണ്ടാവില്ല, ബർക്കത്തുണ്ടാവില്ല. അത് പിശാചിൻ്റെ കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ടാവും. ആ വീട്ടിൽ നിങ്ങൾ എന്തെല്ലാം ഓതി പറഞ്ഞാലും ആ വീട്ടിൽ നിങ്ങൾക്ക് സ്വസ്ഥത ലഭിക്കൂല എന്നാണ്. കാരണം എന്താ? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സുബഹി നിസ്കരിക്കാതെ കിടക്കുന്ന വീട് വീടുണ്ടെങ്കിൽ ആ വീട്ടിൽ കിടക്കണവൻ്റെ ചെവിട്ടിൽ പിശാച് മൂത്രമൊഴിക്കും. അപ്പം നിങ്ങളുടെ വീട്ടിൽ പിശാച് മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ വീട് എന്തിനു കൊള്ളാം? നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും ആ വീട്ടിൽ. അത് മാത്രമല്ല, അള്ളാഹു എൻ്റെ കാര്യം ഏറ്റെടുക്കൂല സുബഹി നിസ്കരിക്കാത്തവൻ്റെ. സുബഹി നിസ്കരിച്ചവൻ വഹുവ ഫി ദിമ്മത്തില്ല, പടച്ചോൻ്റെ പ്രൊട്ടക്ഷനില്ല, അവൻ ഒരാൾക്കും തൊടാൻ കഴിയില്ല, ഒരു പ്രയാസം ഉണ്ടാക്കാൻ കഴിയില്ല. ഇഖ്ലാസുള്ള സുബഹിയെക്കുറിച്ചാട്ടോ ഈ പറയണത്. അപ്പോൾ ഏതായാലും നമ്മളുണ്ടാക്കി വെക്കണ കുറേ പ്രയാസങ്ങളുണ്ട്. അത് നിസ്കാരമില്ലാത്തത് കൊണ്ട്, നല്ല അമലുകൾ ചെയ്യാത്തത് കൊണ്ടൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അതൊരു ഭാഗത്ത്, പിശാചിൻ്റെ ഉപദ്രവം മറ്റൊരു ഭാഗത്ത്. ഇത് രണ്ടും ക്ലിയറായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് സ്വർഗ്ഗമാണ്, സ്വർഗ്ഗമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ സ്വർഗീയ അനുഭൂതികൾ നമ്മുടെ വീട്ടിൽ ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ കാഫിറായ ജിന്നിനെ നമുക്ക് പുറത്താക്കണം, നല്ല ജിന്നിനെ അകത്തേക്ക് കയറ്റണം. എന്ത് മതി, ഈ കൃത്യമായി ഇപ്പോൾ ഈ സഫർ നമ്മൾ തുടങ്ങുന്ന സമയത്ത്, തുടങ്ങുന്ന ആ ഒരു ഒരു സമയം മുതൽക്ക് ഞങ്ങളുടെ ഓദിക്കോ. ഇനിയിപ്പോൾ തുടങ്ങാൻ നിൽക്കണ്ട, ഇപ്പോൾ മുതൽ ഓതാൻ പറ്റുമെങ്കിൽ അൽഹംദുലില്ലാ, ഇപ്പോൾ മുതൽ അങ്ങ് തുടങ്ങിക്കോ. അങ്ങനെ സൂറത്തുൽ ബക്കറ നമ്മുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഇനി നിങ്ങൾക്ക് സ്ത്രീകളോട് പറയണം, നിങ്ങൾ മെൻസ്ട്രൽ പീരീഡുള്ള സമയത്താണെങ്കിൽ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ ഇണകളോ ആരെങ്കിലുമൊക്കെ വീട്ടിലിങ്ങനെ ഖുർആൻ പാരായണം എപ്പോഴും ഉണ്ടാക്കണം. അതുപോലെ തന്നെ നമ്മൾ പതിവായി ഓതുന്ന സൂറത്തുകളൊക്കെ മുടങ്ങിപ്പോകാത്ത അവസ്ഥ നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ പൈശാചികതയിൽ നിന്നും മുക്തി നൽകി സമാധാനം ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മളും നമ്മുടെ ഇണകളും മക്കളും ഒക്കെ ആയിട്ട് മാതാപിതാക്കളൊക്കെയായി സന്തോഷത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സൂറത്തുൽ കൻസ് എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അത് സൂറത്തുൽ ഫാത്തിഹയാണ്. ആ ഒരു നിധിയാണ് കൻസ് എന്ന് പറഞ്ഞാൽ നിധി, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നിധിയല്ലേ സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ അവതരിച്ചപ്പോൾ പിശാച് അത്ര അലറി കരഞ്ഞിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമ്മളും സൂറത്തുൽ ഫാത്തിഹ ധാരാളം ഓതുക. അള്ളാഹു അത് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം ഇതാണ്: വിശുദ്ധ ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ ഒരേ ഒരു സ്ത്രീയേ ഉള്ളൂ. ആ സ്ത്രീ നാമം ഏതാണ്? ആ മഹദിയുടെ പേരെന്താണ്? വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഒരേ ഒരു മഹദി അതാരാണ്? മഹദി ആരാണ്? അത് കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഹൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല, നീ കൈവെടിയല്ലേ അല്ല, സമാധാനം നൽകണേ അല്ല. ഈ swabahul_hair സ്നേഹിക്കുന്ന, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന, ഇതിൻ്റെ അഹലുകാരായ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകരായ ധാരാളം ആളുകൾ, ഇതിൽ കമൻറ്റ് ചെയ്യുന്നവർ എല്ലാവരെയും നീ ചേർത്ത് പിടിക്കണേ അല്ല. എല്ലാ പൈശാചികതകളിൽ നിന്നും കാവലേകണേ അല്ല. കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുണ്ടാക്കിയ വീടാണ്, അവിടെ സമാധാനത്തോടെ ജീവിക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. വീടില്ലാത്തവർക്കതൊരു സ്വപ്നമാണ്, ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നീ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നന്നാക്കണയല്ല, സ്വാലിഹീങ്ങളും ആബിദീങ്ങളുമാക്കണയല്ല. എല്ലാവിധ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും വിജയം നൽകണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. ഹൈറായ ജോലി നൽകണയല്ല. ഉള്ള ജോലി അത് പ്രവാസ ലോകത്താണെങ്കിലും നാട്ടിലാണെങ്കിലും നീ ബറക്കത്ത് ചെയ്യണയല്ല. ജീവിതത്തിലുള്ള തടസ്സങ്ങൾ, അത് പാസ്പോർട്ട്, വിസ, ലൈസൻസ് തുടങ്ങിയ വിഷയങ്ങളിലാണ്, എല്ലാ പ്രയാസങ്ങളും അകറ്റി റാഹത്ത് നൽകണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. പടച്ചവനെ, എത്രയെത്ര രോഗികളാണ് ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. എല്ലാവർക്കും ശിഫ നൽകണയല്ല. റഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ നീ ഞങ്ങളെ കൈവടിയല്ലേ അല്ല, നീ ഞങ്ങളെ കൈവടിയല്ലേ അല്ല. അർഹമുറാഹിമായ അല്ലാ, പടച്ചവനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും ഖബറിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. ഈ സദസ്സ് കേൾക്കുന്ന, ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും കൽബിൽ ഒരുപാട് മുറാദുകളുണ്ട്. കമൻറ്റ് ബോക്സിൽ ഒരുപാട് മുറാദുകൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. യാ റബ്ബന, ഓരോന്നും വായിച്ചു പറഞ്ഞില്ലെങ്കിലും നീ അതൊക്കെ അറിയുന്നവനാണ്. ഈ സദസ്സിൻ്റെ ബർക്കത്തുണ്ട്, സൂറത്തുൽ ബഖറയുടെ ബർക്കത്തുണ്ട്, ആ ആയത്തുൽ കുർസിയുടെ ബർക്കത്തുണ്ട്, സൂറത്തുൽ ഫാത്തിഹയുടെ ബർക്കത്തുണ്ട്, ഞങ്ങൾ ഈ ചൊല്ലിയ അദ്കാറുകളുടെ ബർക്കത്തുണ്ട്, ഈ സദസ്സിൽ ഞങ്ങൾ പറഞ്ഞ ഹംദിൻ്റെ ബർക്കത്തുണ്ട്. എല്ലാ മുറാദുകളും നീ ഹാസുലാക്കണയല്ല, നീ തടയല്ലയല്ല. ഈ സദസ്സ് പലർക്കും അത്താണിയാണ്, അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണയല്ല. പടച്ചവനെ പെട്ടെന്ന് വിളിക്കല്ലയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിൽ നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പ്രത്യേകിച്ച് swabahul_hair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.